നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇറാനി സൈനിക ജനറലായിരുന്ന ഖാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ച ശേഷം ഇറാൻ ശക്തമായി തിരിച്ചടിച്ചിരുന്നു. ഇതിപ്പോൾ മൂന്നാം തവണ ഇത്തരത്തിൽ ഇറാൻ വീണ്ടും ഒരു റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇറാഖിലെ അമേരിക്കൻ എംബസിക്ക് സമീപമാണ് വീണ്ടും റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അജ്ഞാത റോക്കറ്റ് ആക്രമണം എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ അതീവ സുരക്ഷാ മേഖലയായ ഗ്രീൻ സോണിൽ തന്നെയാണ് 5 റോക്കറ്റുകൾ വീണ്ടും പതിച്ചത്. അഞ്ചും പതിച്ചത് US എംബസിക്ക് സമീപമാണെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ഒന്നടങ്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിൽ ഒരാൾ മരിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ബാഗ്ദാദിലെ ഈ അതീവ സുരക്ഷാ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുമില്ല. എന്നാൽ വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ ലഭ്യമാകാത്തത് ആക്രമണത്തിന്റെ സാധ്യത എത്രയുണ്ട് എന്ന് കൃത്യമായ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്നാൽ സഖ്യസേനയുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ ഓഫീസുകളിലുള്ള എംബസി മേഖലയിൽ തുടർച്ചയായി നടക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥരെയെല്ലാം അമേരിക്ക ഒഴിപ്പിച്ചു കഴിഞ്ഞെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മധ്യ ബാഗ്ദാദിൽ 2003 അമേരിക്ക ആക്രമണം നടത്തി സഖ്യസേന പിടിച്ചെടുക്കിയ ശേഷം എംബസികളടക്കം രൂപീകരിക്കാനായി നിർമ്മിച്ച അതിസുരക്ഷാ മേഖലയിലാണ് ഗ്രീൻ സോൺ എന്നറിയപ്പെടുന്ന ഈ സ്ഥലമുള്ളത്. ഇറാഖിൽ മറ്റെവിടേക്കാളും സുരക്ഷിതമായ സ്ഥലമാണ് ഇതെന്നാണ് പറയപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ മേഖലയിൽ നടക്കുന്നത് തുടർച്ചയായ ആക്രമണങ്ങൾ തന്നെയാണ്. എന്നാൽ ആരാണ് ഈ ആക്രമണം നടത്തിയതെന്ന് കൃത്യമായി ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. ഇറാന്റെ നിഴൽ പോരാളികളായ ഗ്രൂപ്പുകൾ മേഖലയിൽ ഭീഷണിയായി തന്നെയാണ് തുടരുന്നത്. അമേരിക്ക വിലയിരുത്തുന്നതനുസരിച്ച് ഇവരായിരിക്കും ഈ ആക്രമണം നടത്തിയതെന്നാണ് കരുതുന്നത്. യുദ്ധത്തിലേക്ക് പോകേണ്ടതില്ലെന്ന് ഇറാൻ തീരുമാനിച്ചാൽ പോലും ഇറാൻ സഹായിക്കുന്ന സൈനിക ഗ്രൂപ്പുകളുടെ പലതിന്റെയും തലവന്മാർ അത് അനുസരിക്കണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇവർ തന്നെയായിരിക്കും ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയിരിക്കുക. ഇറാഖിലും ലെബനിലുമടക്കം ഇത്തരം സൈനിക ഗ്രൂപ്പുകളെ ഒന്നിച്ചു നിർത്തിയിരുന്നതും നിയന്ത്രിച്ചിരുന്നതും അമേരിക്ക വധിച്ച മേജറായ ഖാസിം സുലൈമാനി തന്നെയായിരുന്നു. ഇദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള ഈ സൈനിക ഗ്രൂപ്പുകൾ തിരിച്ചടിക്ക് തക്കം പാർത്തിരിക്കുകയാണ്. ഏത് നിമിഷവും എങ്ങനെ വേണമെങ്കിലും ഒരു ആക്രമണം നടത്തുവാൻ ഇവർ തയ്യാറുമാണ്. ഈ ആക്രമണത്തിൽ ഇറാനൊപ്പം ഷഹേദ് ഗ്രൂപ്പും തിരികെ ആക്രമണം നടത്തുമെന്നും തലവന്മാരിലൊരാളുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നും പ്രഖ്യാപിച്ചിരുന്നതാണ്. ഷഹേദ് അർദ്ധസൈനിക വിഭാഗത്തിന്റെ തലവനായ ഗാസിസ് അൽ ഗസമി ഇറാന്റെ തിരിച്ചടിയേക്കാൾ ഒട്ടും കുറയില്ല എന്നതും പ്രത്യേകതയാണ്. അതുമാത്രമല്ല, അമേരിക്ക തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരാൾ കൂടിയാണ് ഗസലി. ഹറാക്കാത്ത് അൽ സുജാബ എന്ന തീവ്ര ഹഷേദ് ഗ്രൂപ്പുകളാകട്ടെ മുജാഹിദിന്റെ കൊലപാതകത്തിന് കടുത്ത മറുപടി നൽകുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. അതായത് തുടർച്ചയായി നടക്കുന്ന റോക്കറ്റ് ആക്രമണങ്ങൾ ഇറാൻ സൈന്യം നേരിട്ടാണോ അതോ ഷഹീദ് ഗ്രൂപ്പാണോ നടത്തുന്നതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ അമേരിക്ക യുദ്ധം എന്ന തീരുമാനം എടുക്കുമെന്ന അമ്പരവിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളുള്ളത്. News desk, Pravasi Malayali.